കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
വൃത്തികേട് ആണല്ലോ.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
സർ, ആക്ച്വലി എന്താ സാർ സംഭവിച്ചത്?
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
മെഹന്തി ആർട്ടിസ്റ്റിനെ, ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെയാണ് ഇവർ വിളിക്കുന്നത്. ഓക്കെ, ആരോ ഏതോ ഒരു വ്യക്തി ഇവരുടെ ഇവർക്ക് ഈ ഈ മെഹന്തി ആർട്ടിസ്റ്റിൻ്റെ നമ്പർ കൊടുത്തിട്ട് ആ മെഹന്തി ആർട്ടിസ്റ്റിനെ ഇവർ വിളിച്ച് പ്രാങ്ക് ചെയ്യുന്ന പരിപാടി പോലത്തെയാണ്. എനിവേ, നമുക്ക് കേട്ട് നോക്കാം.
ആ ടിവിയുടെ വോളിയം ഒന്ന് കൂട്ടിയരാ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
Friend friend.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നിഷാന.
നല്ല പേര്.
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? T V M, Thiruvananthapuram.
നാണക്കേട്.
ആ, ബെസ്റ്റ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അടിപൊളി.
ബാലരാമപുരം.
ആ.
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
അതെനിക്കിഷ്ടമില്ല.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ചേച്ചി എല്ലായിടത്തും ഇടും മൊഹ- മെഹന്തി. തൊട്ടടുത്തിരിക്കുന്ന ആർ ജെ അഞ്ജലിയുടെ മുഖരിക്ക് നോക്കി, എല്ലായിടത്തും ഇടുവോ മെഹന്തി എന്ന് ചോദിക്കുന്ന സമയത്ത് എവിടേക്കാണ് സാധാരണ മെ- മെഹന്തി ഇടാറുള്ളത്? ഇത് കാണുന്ന സ്ത്രീകൾ, സ്ത്രീ ജനങ്ങൾ ഒരുപാടുണ്ടാവുമല്ലോ. നിങ്ങൾ പറ, എവിടേക്കായിരിക്കും മെഹന്തി ഇടുന്നത്?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
പ്രായത്തിന്റെ മോളെ, പേടിക്കണ്ട, ഡോക്ടറെ കാണും.
കുണ്ടിയില്ലേ?
എടാ, നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
കുണ്ടിയിലിട്ട് തരുമോ?
വൃത്തിയായിട്ടവനെ നാറി മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
കുണ്ടിയിൽ ഇട്ട് തരുമോ ചോദിച്ചാ ഞാൻ എന്താ പറയുക? ഈ മെഹന്തി കുണ്ടിയിലാണോ ഇവിടെ ഇടുന്നത്? കുണ്ടിയിൽ തേക്കുന്ന മെഹന്തി നിങ്ങളാരെ കണ്ടിട്ടുണ്ടോ?
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കേടാ.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുണ്ടിയിൽ ഇട്ട് കൊടുക്കാനാണ് പറയുന്നത്. എന്ത് മെഹന്തി?
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ആ സ്ത്രീയുടെ മാന്യത കൊണ്ട് തെറി പറയാതെ അവർ ആ കമന്റ്, ആ ഒരു വീ ആ ഒരു ഇത് കോള് ഡിസ്കണക്ട് ചെയ്തിട്ട് പോയി. അതിനാണ് ഈ കൊലച്ചിരി ഒരു ചിരിക്കുന്നത്.
ഇതോടെ സാറിന്റെ അടുപ്പ് തെറിക്കുന്നു തോന്നുന്നു.
ആളുകൾ വിവരറിഞ്ഞ് വിളി തുടങ്ങി.
ഒന്നുകൂടെ വിളിക്കട്ടാ?
പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ വിഷമം തോന്നരുത്.
ഇനി ഇത് ആവർത്തിക്കരുത്.
അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്തോ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
നാളെ കാണാം. Good night.